Hello, welcome to Priya Rasak YouTube channel. It's me Priya.
Rasak.
അപ്പം നമ്മൾ സെക്കൻഡ് ഡേ ഓഫ് ഊട്ടി അല്ലേ?
യെസ്,
നമ്മളിന്ന് ശരിക്കും ഒരു വ്ളോഗ് എടുക്കണം വിചാരിച്ചതല്ല, പക്ഷെ നമ്മൾ പുറത്തൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഒരു ചില്ല് ചെയ്തൊരു, അതെ,
ചെറിയൊരു വ്ളോഗ്, വലിയ സംഭവമായിട്ടൊന്നുമില്ല. കുട്ടികൾക്ക് ഒന്ന് രണ്ട് സാധനം വാങ്ങാണ്ട് അത്രേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല.
ഒന്ന് രണ്ട് സാധനോ, അതെ. അപ്പോൾ എന്തായാലും സമയം എത്രയെന്നറിയോ?
ഒന്ന് രണ്ട് സാധനത്തിനോട് ഒതുങ്ങും.
10:15 കേട്ടോ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഇനിയിപ്പം അതെ തക്കുടു നോക്ക് അടച്ച.
തക്കുട് ഫുള്ള് കുറുമ്പാണ്. റൂം അടച്ചിൽ വയ്ക്കുന്ന സെക്യൂരിറ്റി, ഇവിടുത്തെ സെക്യൂരിറ്റിയാണത്.
അതെ, അത് കാണിക്കുന്നത്
നമുക്ക് എല്ലാവരും റൂം അടച്ചില്ല എന്നൊക്കെ ചോദിക്കുന്ന ഒരാളാണത്.
അവിടെ റൂം അടിച്ചിക്കണല്ലേ?
ആ അടച്ചടച്ച്
സാധനം വല്ലതും പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല.
പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ?
അതെ, ഇവിടെ പ്രിയന്റെ മറ്റേ ആ കമ്മലില്ലേനോ ഇന്നലെ പറഞ്ഞ
ഉത്തരവാദിത്തം.
ഏത് കമ്മല്?
3 ലക്ഷം റുപ്യന്റെ കമ്മൽ, അത് മിസ്സായി കഴിഞ്ഞാലേ ബുദ്ധിമുട്ടാ.
അതെ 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 അതെ, ഡയമണ്ട് അല്ലേ? ആ ആ
3 ലക്ഷം രൂപയുടെ
ഡയമണ്ട് അത് ഡയമണ്ട് ആണോ വരുന്നത്?
അതെ,
ഞാൻ അറിയാത്തൊരു 3 ലക്ഷത്തിന്റെ കമ്മല്.
ലോക്കല്ലേ?
ആ
ലോക്കാണ്.
റെഡിയാ റെഡിയാ.
ആരാണ് 3 ലക്ഷത്തിന്റെ കമ്മലെന്ന്?
അത് നിങ്ങള് കാണിക്കാണ്ട് നിക്കണ സാധനമാണ്
അതെ
അത്. ഷെമി പറയുന്നുണ്ട് കേട്ടോ, ആ സാധനം വേണമെന്ന് ഷെമി ഇങ്ങനെ പറയുന്നുണ്ട്. അത് ശരിക്ക് ഫാൻസി അതല്ല, ഫാൻസി ആണോ അല്ലെങ്കിൽ ഒറിജിനൽ ആണോ?
അതല്ലേ? അടുത്ത ആനിവേഴ്സറിക്ക് മേടിച്ചെടുത്താൽ മതി. ഒറിജിനൽ ഒറിജിനൽ. ഞങ്ങളങ്ങനെ ഫാൻസി ഒന്നും ഇടാറില്ല, അലർജറ്റിക് ആണ്.
ഒറിജിനൽ. എന്നാ നമ്മള് ഇറങ്ങല്ലേ?
അപ്പം ഇറങ്ങാം ഒരു.
ഓക്കെ,
അപ്പം നമ്മള് മാർക്കറ്റിലേക്ക് പോവാണ് അല്ലേ?
മാർക്കറ്റിലേക്ക് ഓ ഷോപ്പിങ്ങിന് പോവാണ്.
ആ വെറുതെ ഷോപ്പുള്ള സ്ഥലത്തേക്ക് കഴിഞ്ഞിട്ടേ
എടാ, ഇതിലാ പോണ നമ്മള്?
ഐഷു.
ഇതിലെ പോവേ അല്ല ഇതിലെ പോവേ?
അപ്പൊ ഗൈസ്, ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. Second day. എന്താ കഴിക്കണേ?
ഭൂരി
ഞാൻ ഇഡ്ഡലി കഴിച്ചു, ഭൂരി കഴിച്ചു, ഇഡ്ഡലി കഴിച്ചുകൊണ്ടിരിക്കുന്നു. തക്കടേ താഴത്തെ ഒരു വ്ളോഗ് എടുക്കുന്ന തിരക്കിലാണ്. കഴിഞ്ഞു. ഇത് തക്കുടുവിന്റെ മാത്രമല്ല, തക്കുടുവിൻ്റെയാണത്.
തക്കുടുന്ന വാട്ടർ ബില്ല് തല്ലുണ്ട് തക്കുടു. എന്താ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് കഴിയാനായി.
ബ്രേക്ക്ഫാസ്റ്റിന് ഭൂരി, ഇഡ്ഡലി.
ഏതാ ഇഷ്ടമായി?
ഭൂരിയാണ് കുറേ ഇഷ്ടമായത് കേട്ടോ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നപ്പോൾ ഇവിടെ നല്ലൊരു വ്യൂ ആണ് കേട്ടോ. നോക്കുവോ, ഇവിടെ ഊട്ടിയിൽ എവിടെ ക്യാമറ വെച്ചാലും ഫ്രെയിമാണ് അല്ലേ, ബ്യൂട്ടിയാണ് അല്ലേ?
നല്ല
തക്കുടോ എങ്ങനെയുണ്ട്? സൂപ്പറാണ്, സൂപ്പറാണ്. എന്നാ സൂപ്പർ കാണിക്ക്, ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ കാണിക്ക്. അമ്മ ഒരു പാട്ട് എടുത്തട്ടെ, നമുക്കൊരു പാട്ട് വിടാം. തട്ടത്തില് തട്ടത്തില് പാടടാ. എന്റെ ഗേൾസ്, ഞാനിത് എത്രാമത്തെ അറ്റംപ്റ്റ് ആണ് നടത്തുന്നതെന്നറിയോ? തക്കുടുവിനെ കൊണ്ട് ഒന്ന് പാടടാ, പാടിക്കേ തട്ടത്തില്. തക്കുടിന് മൂടില്ല ഗേൾസ്. തക്കുടു ആദ്യമായിട്ടാണ് ഇത്രയും തണുപ്പ് എക്സ്പീരിയൻസ് ചെയ്യണത്. തക്കുടിന് നമ്മൾ ഇങ്ങനെ ഈ ചെവിയൊക്കെ മൂടണ അങ്ങനത്തെ തൊപ്പിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടാ. പക്ഷെ അവളതൊന്നും ഇടണില്ല, അവളൊക്കെ വലിച്ച് വാരി എറിയാണ്. പക്ഷെ നല്ല തണുപ്പുണ്ടായിരുന്നു. കൈയൊക്കെ ശരിക്കും നല്ല തണുത്ത്. ഒച്ചിച്ചു ഒന്ന് ചിരിച്ചു കൊടുത്തേ, ഒരു ഹായ് പറഞ്ഞേ. ഹായ്. ഇനി ഒരു പാട്ട് പാടി കൊടുത്തേ.
ഒരു പാട്ട് പാടി കൊടുത്തേ മമ്മിയെ കുട്ടി. ഒരു പാട്ട് പാടി മമ്മിക്കൊരു അവ വന്നേ, ഒരു അവ വന്നേ. ഒന്നുമില്ല, ഒന്നുമില്ല. അത് ഞാൻ പറഞ്ഞുതരും. അത് ഞാൻ പറയൂ, ഈ ഫ്ലാഗുകൾ എന്തിനു വെച്ചതാ?
ആ, എന്താ പറയണ്ടേ?
ഭംഗിക്ക് വെച്ചതാണോ അതോ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി വെച്ചതാണോ? നമ്മളെല്ലായിടത്തും ഇങ്ങനെ കാണാറുണ്ടല്ലോ. പറഞ്ഞോ.
അത് ഞാൻ റിസർച്ച് ചെയ്ത് പറഞ്ഞുതരാം.
പറഞ്ഞു. അപ്പൊ ഫ്ലാഗിന്റെ പർപ്പസ് എന്താന്നുള്ളത്?
അതല്ല, ഇതെന്താ അറിയോ, നമ്മള് പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ബ്ലൂ റെഡ് എന്നൊക്കെ പറഞ്ഞ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കൂലേ?
മറ്റേ സ്പോർട്സിനല്ലേ?
അതെ,
അപ്പൊ അതുപോലെ ആ സ്പോർട്സിന് അതുപോലെ ഇവിടെ എന്താ വെയിറ്റർമാരൊക്കെ വേറെ വേറെ ഗ്രൂപ്പ് ഉണ്ടാക്കിന്. അപ്പൊ ഈ പ്രാവശ്യത്തെ ഓരോ വിന്നർമാർ തിരഞ്ഞെടുക്കും, വീക്കിലി സ്റ്റാറുകൾ തിരഞ്ഞെടുക്കും.
അത് ശരി. ആ ആ ആ
അതാണ് ഈ കൊടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതാണ് ഈ കൊടിയില്ലേ.
നിങ്ങൾക്ക് കണ്ണിനല്ലേ പറ്റിയിട്ടുള്ളൂ ഇപ്പോ? കണ്ണിനല്ലേ പറ്റിയിട്ടുള്ളൂ.
അതല്ല, ഇവിടെ അന്ന് കൊടിന്റെ നിറം ഏതാ ഇങ്ങനൊക്കെ ചോദിച്ചാ എന്താ പറയാ?
അതില് ബേസിക്കലി ഉള്ള ഒരു ഇത് പറഞ്ഞാല് ഒരു സ്പിരിച്വൽ ഡിനോട്ട്സ് ആണ് അത് യൂസ് ചെയ്യല്.
ആ ഉം.
അതെ
ഇപ്പൊ വിസ്ഡം, പിന്നെ പോലെ കുറെ
ആ വൈറ്റ്, വൈറ്റ് ഫോർ എന്തായിരുന്നു?
അതെ.
ഞാൻ സെർച്ച് ചെയ്താ കമ്പാഷൻ, പീസ്, സ്ട്രെങ്ത്, വിസ്ഡം ഇതൊക്കെ
പീസ്. ആ ഉം. ആ ആ
ഇതില് പീസിനെ ഉദ്ദേശിക്കുന്ന ഏതാണ് കളർ?
ഡിനോട്ട് ചെയ്തിട്ടാണ് ഇത്.
വൈറ്റ്.
വൈറ്റ് അല്ലേ?
ആ
പക്ഷെ ബ്ലാക്ക് ഇല്ലല്ലോടോ, അതൊന്നും വേണ്ടോ?
ബ്ലാക്കിന്റെ ആവശ്യമില്ലല്ലോ, നെഗറ്റീവ്
അത്
സന്തോഷത്തിൽ എപ്പോഴും
അല്ലേ?
നെഗറ്റിവിറ്റി അല്ലേ? നെഗറ്റിവിറ്റി അല്ലേ?
സങ്കടം ഉണ്ടാവില്ലേ?
നെഗറ്റീവ് അല്ലേ ഇത്?
അതല്ലടാ ഞാൻ ചോദിക്കുക, സന്തോഷത്തിൽ എപ്പോഴും സങ്കടം ഉണ്ടാവില്ലേ?
നമ്മളിവിടെ വരുന്ന സന്തോഷം.
സങ്കടമുണ്ടോ? കുഞ്ഞാറ്റനെ കുഞ്ഞാറ്റ ആയുഷും ഇവിടെ. ആ വാ കുഞ്ഞാറ്റാ. പാർക്കിൽ കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ കിഡ്സിന് വേണ്ടിയിട്ട് തന്നെ അടിപൊളി ഒരു ചെറിയ ക്യൂട്ട് പാർക്ക് ഉണ്ട്.
ഞാൻ ഇവിടെ ഇരിക്കേ, എന്നാലേ ഇതാവുള്ളൂ. രണ്ടാം കൂടി ഇരിക്കാലോ. താത്ത നീ താന്നിരിക്കേ. എങ്ങനെയത്?
അതാ.
കുഴപ്പമില്ല.
ഏ
ഇതില് ശരിക്കും 60 കിലോനല്ലേ പറ്റൂ.
വായടരുത്.
ഈ സ്ഥലത്ത് വറ്റുണ്ട്, എന്നാലും എനിക്ക് കൊള്ളും.
വായടരുത്.
ഏ
ഒന്ന് ചളി മാറ്റില്ലല്ലേ.
കാരണം അവിടെയൊക്കെ സെയിം ഐറ്റംസ് തന്നെയാണ്. ഈ ഇങ്ങനെ സ്ലൈഡ് അതുമുണ്ട്, പിന്നെ ഊഞ്ഞാലും ഉണ്ട്, പിന്നെ മറ്റേ സംഭവം സീസോ അതല്ലേ അതുമുണ്ട്. തക്കിടു.
എന്താ ഡ്രൈവർ സീറ്റ് കയറി മനസ്സിലായില്ല? അപ്പൊ മനസ്സിലായില്ല.
ഇല്ല, എന്താ
കുൽക്ക
അല്ല, ബാക്കി നാലാളാണ്. ഞാനും കൂടി ഇരുന്ന് ആലോചിച്ചേക്ക്.
അങ്ങനെ ഇതിനുള്ളിൽ
അതെ
അപ്പൊ
നടക്കുന്നു.
അതെ,
അപ്പൊ ഗൈസ്, ഞങ്ങള്
ഞങ്ങൾ
ആ എല്ലാരും തട്ടിക്കൊണ്ടുപോവാണ്,
ഒക്കെ തട്ടിക്കൊണ്ടുപോകണം. ഞങ്ങള് ഒക്കെ തട്ടിക്കൊണ്ടുപോകണം ഞങ്ങള്. എടാ, ലെഫ്റ്റ് റൈറ്റാ?
സെലിബ്രിറ്റിനെ തട്ടിക്കൊണ്ടുപോവാണ്.
അതെ,
എടുത്തോട്ടെ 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 എടുത്തോട്ടെ
നമ്മളൊക്കെ ലെഫ്റ്റ് വന്നത് ലെഫ്റ്റ്.
ലെഫ്റ്റ് അല്ലേ?
എടുത്തോട്ടെ എടുത്തോട്ടെ.
ഞാൻ ആദ്യമായിട്ട് PG എടുത്ത ഇവിടുന്നാണ്, ഈ സ്കൂളിൽ നിന്നാ.
അവിടെ PG ഒന്നും ഇല്ലല്ലോ, അത് സ്കൂളാണല്ലോ.
ഇത് എന്റെ സ്കൂളാ.
അല്ല, അതിന്റെ സ്കൂള്
അല്ല
അല്ലടാ, ഇവിടെ ഏത് ഇയറായിരുന്നു?
ഞാന് 1998.
ലേറ്റ്.
1998 അല്ലേ?
അതിലാ.
ഞാൻ 2000 ഇവിടെ ആയിരുന്നു.
അതെ, 2002 എവിടെയായിരുന്നില്ലേ?
ആ വേണ്ട.
ഞാൻ സത്യം പുറത്തിടട്ടെ, ഹൈസ്കൂൾ ഇന്റെ നെയ്യും ഹൈസ്കൂള് എന്റേതാ.
ആ സ്കൂള് വേണ്ട, അതിനകത്ത് സർവന്റുകളൊക്കെ ഇവനതിനോട് ഇറക്കുമതി.
ഇവനെ വെള്ളത്തിൽ കണ്ടല്ലോ, ബോട്ട് കണ്ടു കൊണ്ടുപോവാ.
വെള്ളം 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 നാശമായി പോകും.
ഞാൻ ഇവനങ്ങനെ വെച്ചിട്ടുണ്ട്, എവിടെങ്കിലും കൊണ്ട് ഞാൻ ഇടും.
അണ്ണേ ടൗണൊക്കെയുള്ള വളി എങ്കേന്ന് അയാളെ നോട്ടോ.
പാവാട ചെക്കൻ പാവാട.
വളിയല്ലടാ തിരുട്ടുമുഞ്ചി, വഴി വഴി.
വൈന്ന് പേசுടാ എവിടെ ഇവനെ പിന്നോക്ക ഭാഷകളെ ഉപയോഗിക്കും,
എന്നാച്ചി വളിവിട് വളിവിട്.
ഓ പിന്നോക്കക്കാരനാ.
പിന്നോക്കക്കാരനാ.
അതിന് വേറൊന്ന്, ഈ പിന്നോക്കക്കാരന്റെ പേര് നടക്കുമ്പോ പിന്നോക്ക ഭാഷ വരും.
ഈ ഇവള് അസ്ന ഫസ്ന മുന്നോക്കക്കാരിയാണ്, അതവള് മുന്നിരിക്കണത്.
മുന്നേക്കൊക്കെ
അത് റസാക്ക, അത് കൊണ്ടുപോയി, അത് കൊണ്ടുപോയി.
അയാള് മുന്നിരിക്കണോള്.
നമ്മളെന്തൊക്കെ വാങ്ങാനാ പോണേ ഇപ്പോ?
നമ്മൾ ആദ്യം കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങി കൊടുക്കണം, അല്ലെങ്കിൽ കലപീല കലപീല ആയും.
വാങ്ങിക്കൊടുക്ക. അതെ അതെ,
ഇതില്
ഇവിടുത്തെ വീടുകളൊക്കെ കിടക്കണ എന്തെല്ലാം അവസ്ഥ.
എന്താ വാങ്ങിക്കൊടുക്കണം?
ഇവിടെ ഓട്ടോ എടുത്താലോ?
അല്ല അവരെ ഉണങ്ങാനൊക്കെ ഡ്രസ് ഉണങ്ങാനും ഒരു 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 എന്തല്ലേ ജീവിതം.
150 രൂപയ്ക്ക് ഷോള് കിട്ടിയാ? റസാഖ് ബിരിയാണി. ഞങ്ങൾക്ക് ഇവിടെ തമിഴ്നാട്ടിലും ഊട്ടിയിലും ബിരിയാണി സെന്റർ ഉണ്ട്, ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ട്. ഇവിടെ 100 രൂപ ഉള്ളൂ ഷോളിന്, അവിടെ 150 രൂപ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇവിടുന്ന് വാങ്ങാന്ന് വിചാരിച്ചു. നമ്മളെങ്ങനെയല്ലേ അല്ലേ, കുറച്ച് എന്തെങ്കിലും ഒരു പൈസ കുറഞ്ഞു കിട്ടുമ്പോ അവിടുന്നല്ലേ വാങ്ങിക്കുക.
ഈ ഗേറ്റ് ആയിട്ട് കഴിഞ്ഞാല് malayalam സംസാരിക്കരുത്, തമിഴ് മാത്രം നടക്കുവോ?
ഓക്കെ,
malayalam പറയുന്ന ആൾക്ക് പണിഷ്മെന്റും വേണം.
സ്റ്റാർട്ട് பண்ணுங்கோ. സ്റ്റാർട്ട്.
സ്റ്റാർട്ട് പണ്ണുங்க, സ്റ്റാർട്ട് പണ്ണുங்க.
என்னடா நீ சொல்லிட்டே இருக்கே, சம்சாரிக்கடா கொஞ்சம் பேசு.
റസു കൊഞ്ചം പാത്ത് പാത്ത് പോടാ.
ஆ பாத்து பாத்து.
എടാ அப்படியே தட்டுடா.
கொஞ்சம் பேசு பேசுடா. இதுதானே ஊட்டி பஸ் ஸ்டாண்டு இந்த பக்கம்.
താണ് ബസ് സ്റ്റാൻഡാ?
அதுதான் இதுதான் பஸ் ஸ்டாண்ட்.
പൊന്തി ബസ് സ്റ്റാൻഡല്ല.
என்னடா திருட்டு மூஞ்சி பேசிட்டு இருக்கே?
അമ്മേ അമ്മ, എനിക്ക്
ஏ என்னாச்சு சஃபி?
சொல்லுங்கடா.
என்ன எடுத்திருக்கா? என்ன பேசிருக்கு?
அவன் உன்னோட ஃப்ரெண்டுடா, என்னோட ஃப்ரெண்ட் அல்லடா. അതൊക്കെ നീ പാത്തங்க, நானே எப்படி பார்த்தேன்?
ഉൻ നൻപൻடா, ഉൻ നൻപൻ.
റയാന്റെ വായ അടஞ்சു പോച്ച്.
ഇത് ഇതാ പാറ തൊളിച്ചത്, പാറ തൊളിച്ചത്.
ஐயா നീ പേசுங்க.
പാറ തുറന്ന്.
ആ
പ്രിയേച്ചി എടുക്കാൻ റൂഫ് ടോപ്പ് ഒക്കെ എടുക്കണു.
ഇതെന്താ എടുക്കണേ? നീ എന്നാടാ കാണിക്കണേ?
ഒരു മിനിറ്റ്.
എന്നടാ பண்ணுங்க?
എടാ നമുക്ക് എங்க പോണോ എங்க പോണോ எங்க போனோம் எங்க போனோம்?
யாரு யாரு இந்த சீட்டில் malayalam பேசிருக்கு? யாரு malayalam பேசிருக்கு?
എടാ ലെഫ്റ്റ് കേട്ടടാ, ലെഫ്റ്റ് കേട്ട്, ലെഫ്റ്റ് കേട്ടടാ.
எங்க போனோம்? இங்க போனல்லடா, அங்க போனோம்.
ബൊട്ടാണിക്കൽ ഗാർഡൻ அந்த பக்கம் போங்கோ அண்ணாச்சி.
எங்க எங்க
போங்க போங்க.
Botanical garden I don't know, sorry, എനിക്ക്
இங்க பக்கம்
நம்ம பாத்து
தெரியாது, എനിക്ക് தெரியாது.
பாத்து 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 போவா.
അമ്മ, എനിക്ക് കുറച്ച് ഇംഗ്ലീഷ് അറിയാം.
നിങ്ങളാல ഒന്നും മുടിയാതെ എനിക്ക് തെരിയും.
ഇംഗ്ലീഷ് അറിയോ?
തമിഴ് തെരിയ മുടിയാതെ, malayalam തെരിയ മുടിയാതെ, ഒന്നും തെരിയ മുടിയാതെ എനിക്ക് തെരിയും.
പിന്നെ എന്നടാ ഉനക്ക് തെരിയോ?
ഉനക്ക് എന്നാടാ തെറിയൂ?
അതെ
വിസിറ്റിംഗ് കാർഡ് തരും.
கோவில்.
ഗൈസ്, ഇതാണ് നമ്മുടെ tamil nadu ഊട്ടി മാരിയമ്മൻ കോവിൽ.
നല്ല ദേവികളുണ്ട്.
കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ?
എന്താ ഭംഗി.
എടാ അവിടുന്ന് റൈറ്റ് അല്ലേ?
ആ.
ഗൈസ്, ഇതൊക്കെ ഇവിടുത്തെ മാർക്കറ്റാണ് കേട്ടോ.
ഹിൽകോക്ക്.
അത്യാവശ്യം തിരക്കുണ്ട് രണ്ട് സൈഡിലും മാർക്കറ്റ്.
യെസ്, പഴയ മാർക്കറ്റ് ഗേറ്റ്.
ഗൈസ്, ഇതാണ് ഊട്ടി ചന്ത മാർക്കറ്റ്.
ഊട്ടിച്ചന്ത.
ഊട്ടി
ചക്കക്കുരു ചക്കക്കുരു ചക്കക്കുരു.
ഇതൊന്ന് സെലക്ട് ചെയ്യ്.
ഷമിത്തക്ക.
ഓപ്പൺ பண்ணுவா.
എനിക്ക് ഷൂട്ടിനോ?
ആ സാധനം പടക്കം സെറ്റാക്കി കിട്ടുന്ന സാധനം.
നോക്കൂ.
അല്ലടാ, വേറെ പ്രശ്നമാണ്. നമ്മള് വീഡിയോ എടുക്കുമ്പോ നമ്മള് എല്ലാത്തിലും ഒരേ ഡ്രസ്സായി പോകും. തണുപ്പിലിടുമ്പോ വാങ്ങി അല്ലേ?
അതെ.
ഇല്ല ഇല്ല ഇല്ല, பரவாயில்ல.
കേരളത്തിലെ പെറിയ യൂട്യൂബർ അങ്ങ് 50 രൂപക്ക് തള്ളു കൂടുന്നു. ഇതാ മുബാസ്, മുബാസ് യൂട്യൂബർ. കേരളത്തിലെ പെറിയ യൂട്യൂബർ തന്നെ 50 രൂപക്ക് തള്ളു.
സണ്ടേ പോട്ടിന്
അത് അപ്പടി കേരള, ഇത് ഇങ്ങടാ.
ആരപ്പുറത്ത് കോട പിടിച്ചിട്ട്.
റെഡിയല്ലേ?
അങ്ങനെ തോന്നിയതാണ്.
ഇനി ഒരു പ്ലേറ്റ് ഉണ്ടാവില്ലേ?
സ്മെല്ലൊക്കെ ഉണ്ട്, കിട്ടരുതല്ലേ?
നോട്ട് പാടല്ല.
ആക്റ്റീവ് പറഞ്ഞില്ലേ?
ഉണ്ടാക്കിയതാണല്ല.
ആക്റ്റീവ് ആണ്.
എന്റെ ചോദ്യം അതല്ല. ഇനി ആർക്കൊക്കെ വേണ്ടി?
അപ്പൊ ഗൈസ്, നമ്മളിതാ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഓ, കുഞ്ഞാറ്റ അവിടെ കുറേ പൂവൊക്കെ പറിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ നമ്മളിപ്പോൾ 2 ദിവസം നമ്മൾ സ്കൈ ഡേയിൽ അടിച്ചു പൊളിച്ചിട്ട് നമ്മളെല്ലാവരും ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് അല്ലറ ചില്ലറ ഷോപ്പിംഗ്. ഇന്നലെ ആ വ്ളോഗ് ഫുള്ളാക്കാൻ പറ്റിയില്ല. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഫുള്ളാക്കാൻ പറ്റില്ല പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ഫുഡ് കിട്ടിയില്ല. ഇവിടെ വന്നുള്ള ഏറ്റവും വലിയൊരു വിഷമമായിരുന്നു. വിഷമല്ല, ഏറ്റവും എന്താ പറയുക, നമ്മളെ കുറേ ടൈം അതിന് വേണ്ടി പോയി ഫുഡ് കിട്ടാൻ വേണ്ടി. മീൻസ് എന്താ പറയുക, നമുക്ക് കുറേ ഒരു കേരള സ്റ്റൈൽ ഫുഡ് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറേ അലഞ്ഞ് തിരിഞ്ഞ് നടന്നു, പക്ഷേ കിട്ടിയില്ല.
ഇനി നമ്മൾ നല്ല തണുപ്പുള്ള സ്ഥലത്തേക്കാ പോണേ.
ആ, നമുക്കിനി എവിടേക്കെങ്കിലൊക്കെ പോവാം. അപ്പോൾ എന്താ പറയുക, പിന്നെ ആ ഒരു ഇതൊക്കെ ആയിട്ട് പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു, വീഡിയോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്താ പറയുക, പ്രത്യേകിച്ചൊന്നും പറയാനും കാണിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് ഷോപ്പിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് എന്താ പറയുക, കുറച്ചും കൂടെ ഒക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇറങ്ങട്ടെ കേട്ടോ. ഇത് കണ്ട ഗൈസ്, ഊട്ടിയിലുള്ള ഒരു തരം പൂവാണ്. നമ്മൾ നാട്ടിൽ കണ്ടു കഴിഞ്ഞാൽ ഇതിനൊക്കെ നമ്മൾ വീട്ടിൽ കൊണ്ടുവച്ച് ഇങ്ങനെ വളർത്തും, ചെടിയായിട്ട് വളർത്തും. പക്ഷെ ഇതിവിടെ ഇങ്ങനെ ഒരു റോഡ് സൈഡിൽ, ഈ റിസോർട്ടിൻ്റെ ഇങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ ഉണ്ടായി നിൽക്കുകയാണ്. അതേമാതിരി ഇതാ ആ കാണുന്ന ഒരു യെല്ലോയിഷ് ആയിട്ട് കാണുന്നില്ലേ, അതൊക്കെ ഈ ഒരു ഫ്ലവറാണ്. എനിക്ക് തോന്നുന്നു സീസൺ ആവണ സമയത്ത് ഈ പുല്ല് മൊത്തം ഒരു യെല്ലോ കളറായിട്ട് ഇങ്ങനെ കാണുന്നു. കിട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാ?
യെസ്,
എന്താ കഴിച്ചേ?
ദോശ, വാട്ടർമിലൻ, പാല്.
വാട്ടർമെലൺ ദോശ. കുഞ്ഞാറ്റക്കുട്ടി ഇതാ പൂ പറിക്കാൻ വരുന്നു. കുഞ്ഞാറ്റ പറയാണ് ഇവിടുന്ന് പോണ്ട മമ്മി, ഇവിടെ നിക്കാന്ന് അല്ലേ. കുഞ്ഞാറ്റ കുറേ ഫ്ലവേഴ്സ് ഒക്കെ പറിച്ചിട്ടുണ്ട്. ഇതെന്ത് ഫ്ലവറാ കുഞ്ഞാറ്റ?
പക്ഷേ ഒരു ചെടി പോലത്തെ ഫ്ലവറും സൺഫ്ലവർ.
സൺഫ്ലവർ അല്ലേ? കുഞ്ഞാറ്റയ്ക്ക് കൂടുതൽ എന്താ വെച്ചാൽ ഇവിടെ പാർക്കുണ്ട് അല്ലേ കളിക്കാന്. കുഞ്ഞാറ്റയ്ക്ക് ഓടി നടന്നിങ്ങനെ ഭയങ്കര പ്രൈവസി ആയിട്ട് കളിക്കാം. ദേ നമ്മളെ വണ്ടി വരുന്നു. സാരഥി സാരഥി. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളുടെ 2 ദിവസം?
അടിപൊളിയായിന്. ഇനി അടുത്ത് തന്നെ വേഗം നോക്കിട്ടോ.
അടിപൊളി ട്രിപ്പ് വന്നിട്ട് വന്നിട്ട് മതിയാവണില്ല.
ലിപ്സ്റ്റിക് കുറച്ച് അധികം ഉണ്ടോ? നമുക്ക് ഉണ്ടാക്കൂ.
എനിക്ക് കുറച്ച് അധികം ഉണ്ട് തോന്നുന്നുണ്ട്, നിങ്ങൾക്ക് ഇല്ല. ആൾക്കാർ കമന്റ് ഇടും അല്ലേ ലിപ്സ്റ്റിക്ക് കുറയ്ക്കാമായിരുന്നു.
അതന്നെ അതന്നെ.
എന്ത് ആശുവിന്റെ ഡ്രസ്സ് വൈറ്റ്.
വെയില് വെയില്
അപ്പൊ ഗൈസ്
എന്റെ പൊട്ടിയ ചെരുപ്പ് കൊടുക്കല്ലേ.
മമ്മിന്റെ മുടി തൊട്ടോക്ക്, മുടി
ഞങ്ങളൊരു ഫോട്ടോ എടുക്കാൻ പോവാണ്.
ഒരു ഫാമിലി ഫോട്ടോ.
തൊട്ടോക്ക്, മുടി തൊട്ടോക്ക്, മുടി ഒന്ന് തൊട്ടോക്ക്,
അതെ.
ആരെ
മുടി തൊട്ടോക്കുണ്ട്.
അപ്പൊ നമ്മള് അതെ ഇവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടാ.
വൈൻഡ് അപ്പ്.
ഇനി എന്താ ഇന്നത്തെ പരിപാടി എന്താ പറയും? നമ്മളിപ്പോ ഇനി എങ്ങടെ പോണേ?
ഊട്ടി മൊത്തം ഒന്ന് കറങ്ങുക, നേരെ വീട്ടിൽ പോവുക.
ആ വീട്ടിൽ പോവാ.
4 ദിവസമായില്ലേ? മതി. ആ 3 ദിവസമായില്ലേ?
മൂന്നാം ദിവസം.
ആ 3 ദിവസം ധാരാളം.
ആ
എന്തൊക്കെ സ്ഥലങ്ങൾ കാണുന്നുള്ളൂ.
യെസ്.
ഇനിയൊരു ചലഞ്ച് ഉണ്ട്.
എന്താ?
500 രൂപ ഇതിനക്ക് ഈ പർച്ചേസ് ചെയ്യണ എൻ്റെ ഒരു എന്താ പറയാ ഒരു ഒരു ഗഡ്സ് ഒരു 500 റുപ്യൊക്കെ കണക്ക് എന്തൊക്കെ വാങ്ങാൻ
ആ
എങ്ങനെ പൈസ
പറ്റും,
അതെ ആയിക്കോട്ടെ.
ലാഭിക്കാം?
ലാഭിക്കാം, അതൊക്കെ നോക്കണം.
ആ
അപ്പൊ 500 റുപ്യ ഞാൻ തരും.
വില അടവാട്ടോ.
500 റുപ്യ ഒന്നും ഇന്നത്തെ കാലത്തൊന്നും കിട്ടൂല.
ഓട്ടോ 700,
1000എങ്കിലും വേണം.
1000 ഒന്നില്ല, 700.
വേണ്ട മോട്ടിയെ, ഇനി
ആ
ഈ ഒരു പണി ആ ഞങ്ങൾ
1000 കൊടുക്ക്, ഓളൊന്ന് പർച്ചേസ് ചെയ്യട്ടെ.
അതെ ആയിക്കോട്ടെ
പർച്ചേസ് തരാം. എന്താ ഷെഫിയെ? ആ 500 മതി.
നമ്മക്ക് 500 മതി. ആ ഞങ്ങൾക്ക് 1000 മതി.
പക്ഷെ ഇങ്ങടെ പൈസ തരണം.
ആയിക്കോട്ടെ. എൻ്റെ അടുത്ത് 500 ഉണ്ട്, അത് ഞാൻ തരും.
ആ ശരി.
അത് വെച്ചിട്ട് നിങ്ങൾ എത്ര സാധനം വാങ്ങിക്കും നോക്കുക.
നമുക്ക് മോട്ടിന്റെ വരെ
ആ
ഞങ്ങൾക്ക് പറ്റും, ഞങ്ങൾക്ക് പറ്റും.
500 ഉണ്ട്.
നിങ്ങളൊന്ന്
ഞങ്ങൾക്ക് പറ്റും,
മോട്ടിന്റെ വരെ
കാണിച്ചു തരി.
നിങ്ങൾ കാണിച്ചു
500 ഉണ്ട്. ഇന്ത്യയിൽ എത്ര ഉള്ളത്? ഒരു ഉറുപ്പിയല്ലാത്ത
ഗൈസ്. ഞങ്ങൾ തൽക്കാലം വൈൻഡപ്പ് ചെയ്യണം ഗൈസ്, അല്ലെങ്കിൽ ആകെ പൈസ റെഡിയാവും.
ഞാൻ പടിയാവും, ഇവിടെ തന്നെ നിക്കേണ്ടി വരും.
എന്ത് ചലഞ്ച് തുടങ്ങുമ്പോ ഒരു അടിയിൽ അവസാനിക്കുന്നത്.
അപ്പൊ ഗൈസ് നമ്മള് ഇന്ന് അതെ ഊട്ടി പട്ടണത്തിൽ വന്നിട്ട് ഒരു ചെറിയൊരു ഷോപ്പിംഗ് നടത്താന്ന് വിചാരിച്ചു.
ഊട്ടിപ്പട്ടണം കുറച്ച് ഒരു ബാഗ് വാങ്ങണ്ട്
ഇവിടെയൊക്കെ ബാഗിന് നല്ല വില കുറവുണ്ട് കേട്ടോ. അപ്പോൾ ക്വാളിറ്റിയുടെ കാര്യം ക്വാളിറ്റി ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ അമ്മ ഇതിന് മുന്നേ നമ്മൾ കുറേ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഉണ്ടാവും. നമ്മളൊരു ബാഗ് വാങ്ങിയിട്ട്
അപ്പൊ നല്ല ക്വാളിറ്റി. അത് ആ ബാഗാണ് ഇപ്പോഴും അമ്മ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വേണ്ട നല്ല റേറ്റ് കുറവുണ്ട്.
ക്വാളിറ്റി.
അപ്പൊ നമുക്കൊരു നല്ല ബാഗ് നോക്കിയിട്ട് സെലക്ട് ചെയ്യാം അല്ലേ?
അപ്പൊ നമുക്ക് നല്ല നല്ല മഞ്ഞിലിട്ടോ ഇതിനുള്ളിൽ അല്ലേ?
അതെ. ആ ചെരുപ്പ് അന്തപ്പക്കോ യാ
ഒരു ബാഗ് വാങ്ങാം
ആ ബാഗിന്റെ അത്ര വലിപ്പമുണ്ട്, അതൊക്കെ കൊള്ളുവോ?
വേണേ ഒരു ഇങ്ങനത്തെ ഒരു സൈഡ് ബാഗ് വേറെ വാങ്ങിക്കാം. ഇതെടുക്കാല്ലേ? ആക്കോ ആക്കോ പോയാ?
ബ്രോ. ആ ഫ്രണ്ടിലിരിക്കുന്ന ബാഗില്ലേ ഏറ്റവും ടോപ്പിൽ, ആ അത് വേറെ കളർ ഉണ്ടോ ഇനി?
എങ്ങനെയുണ്ട് ഗൈസ് ബാഗ്? സെറ്റല്ലേ? ഇത് സെയിം ആണ്, രണ്ടും ഒരേ വലിപ്പമാണ്.
ഏതാ ഒന്ന് കാണിച്ചു.
ഇതിൽ കാണുമ്പോൾ കുറച്ച് വലിപ്പമുള്ള പോലെ തോന്നുന്നു അല്ലേ? എങ്ങനെ കാണുമ്പോൾ ഫില്ലിംഗ് ഇല്ലാത്തോണ്ടായിരിക്കും.
അതല്ല അതല്ല, ഏറ്റവും ഫസ്റ്റില്. ആ ആ
സാധനങ്ങളും വൃത്തിക്കാൻ.
ഗൈസ്, ഈ ബാഗിനൊക്കെ ഭയങ്കര റേറ്റ് കുറവുണ്ട് കേട്ടോ. ഇതിനകത്ത് 160 രൂപയാണ്. അപ്പൊ ഇതും ഒരെണ്ണം വാങ്ങിക്കാന്ന് വിചാരിച്ചു. കുറേ ലഗേജ് കൊള്ളു ഇതിനകത്തൊക്കെ. ഇതിലേതാ ഭംഗി? ഇതിലേതാ ഭംഗി അമ്മ?
മമ്മി
ഇതെടുക്കാം അല്ലേ? ആ വേണ്ട, നീ ഇങ്ങോട്ട് വായോ, നീ കൂടെ നിക്ക്. കാക്കു ഇതിലേതാ എടുക്കുക?
കുഞ്ഞാറ്റ എടുക്ക പോണോ?
ഇതിലേതാ എടുക്കുക?
ഒരു കീ ചെയിൻ, ഇത്
ടീച്ചിങ് ക്ലോക്ക് ഉണ്ട്.
ക്ലോക്ക് ഉണ്ട്, ഫോട്ടോ വെക്കാം. ഇവര് പറയണത് എന്താ വെച്ചാൽ കളർ പോവില്ല, ആന്റിക് ടൈപ്പ് ആണ് പറയണത്.
50 ഇയേഴ്സ് വെച്ചാൽ അങ്ങനെ ഇരിക്കും.
ഓക്കെ അല്ലേ?
50 ഇയേഴ്സ് വെച്ചാൽ അങ്ങേ ഇരിക്കുന്നവരുടെ.
ഇത് വാങ്ങിക്കോ.
That's very good fabric. Different, expensive.
കുഞ്ഞാറ്റ എന്താ? കുഞ്ഞാറ്റ എന്താ വേണ്ടേ? നോക്കുന്ന
നോക്ക്, ഗുച്ചി 600 രൂപയ്ക്ക്.
തക്കുടു എന്താ വേണ്ടേ? തക്കുടു
അല്ല വീഴണ്ട.
ഏതാ?
ബ്ലാക്ക്. ശരിക്കുള്ള ഗുച്ചിയുടെ കളർ ഉണ്ടായിരുന്നു. ഇതെല്ലാ കളറിലും ഉണ്ടാവില്ലേ?
കുഞ്ഞാറ്റക്ക് വേണ്ടേ? നോക്ക്, വേഗം നോക്ക്.
600 രൂപയ്ക്ക് ഗുച്ചി. ഓ കളിച്ചോ നിങ്ങൾ രണ്ടുപേരും കളിക്കാനുള്ള തന്നെയാണ്.
1950 അല്ലേ? ഡിസ്കൗണ്ട് ചെയ്തിട്ടുള്ളതാണ്.
Best discount sir. ഞങ്ങൾ കൊടുക്കേണ്ട വില ഔട്ട്സൈഡ് എവിടെ കിട്ടില്ല സർ. ഞങ്ങൾ ഈ ഐറ്റമിൽ ജസ്റ്റ് 10% പ്രോഫിറ്റ്.
ബെൽറ്റോ?
Only 200 rupees profit. വലിയ പ്രോഫിറ്റ് ഇരിക്കില്ല സർ.
അപ്പോൾ ലാസ്റ്റ് പ്രൈസ് ആണ്.
Wait wait wait,
last price ആണ്, ബെസ്റ്റ് പ്രൈസ് ആണ്.
പാലെന്താ
പറഞ്ഞോ റസാഖ് ഭായ്.
നമ്മൾ ബില്ലാക്കി ചെറിയ പൈസ കുറച്ച് സാധനങ്ങൾ വാങ്ങി.
നമുക്ക്
ഓക്കെ ലോണ്ട്
അല്ലേ?
നിനക്ക്?
ഹാപ്പി.
ഏ കുഞ്ഞാറ്റന്റെ കണ്ടോ?
1000 500
ലൈറ്റ് കത്തുന്ന വാച്ച്, ലൈറ്റ് കത്തുന്ന വാച്ച്.
ഓൾഡേ.
ആ
എടി, ഞാൻ ബാഗൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ ആളെ കാണാനില്ല. അപ്പൊ നോക്കിയപ്പോ റിയാന പറഞ്ഞു അവിടെ എവിടെയോ കമ്മല് നോക്കി നിൽക്കുന്നുണ്ട്. ഹലോ,
നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ. അതൊക്കെ ഉണ്ടോ?
എന്താ പറയാതെ പോന്നപ്പോ?
നല്ല റേറ്റ് കുറവുണ്ട്. ഞാൻ കമ്മൽ കണ്ടപ്പോ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നതായിരുന്നു. ഭയങ്കര റേറ്റ് കുറവുണ്ട് കണ്ടോ. ഈ ഒരു കമ്മലിന് 180 രൂപ കേട്ടോ. പക്ഷെ അവർ കുറച്ച് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മള് ഇങ്ങനത്തെ കമ്മലൊക്കെ നാട്ടിലൊക്കെ എടുക്കുന്ന സമയത്ത് എന്താണെങ്കിലും 400 ആ ഒരു റേഞ്ചിൽ പോവും. ഇതിന്റെ മെറ്റീരിയൽ ക്വാളിറ്റി ഒന്നും അറിയില്ല, പക്ഷെ ലുക്ക് വൈസ് അടിപൊളിയാണ്. അപ്പൊ ഞാൻ ഓണക്കല്ലേ വരുന്നത്, അപ്പൊ ഞാൻ ഒന്ന് വാങ്ങിക്കാൻ വിചാരിച്ചു.
ഈ അല്ല ഓണത്തിന് വേറെന്താ വരാണ്ടെന്ന് പറഞ്ഞു?
അത് വരാനുള്ളതല്ലേ, നമുക്ക് പരസ്യം ചെയ്യാനുള്ളത്.
അത് അത് കുറച്ച് ആ ഒന്നിട്ടാ ഒന്ന്.
ഒരു വഴിക്ക് വന്നു കഴിഞ്ഞാൽ എന്തേലൊക്കെ വാങ്ങിക്കണ്ടേ? അല്ല, ഞാൻ ഒരെണ്ണം ഞാൻ ഇവിടെ അതിൽ കൈ കൊടുത്തിട്ടുണ്ട്. നല്ല രസല്ലേ?
യെസ്,
അല്ലേ? എടുക്കാം. നല്ല വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ.
തിരിച്ച് തിരിച്ച്.
എനിക്കെല്ലാം ഇഷ്ടമായി. കുറേ ഓൾഡ് ഐറ്റംസ് ഉണ്ട്, ഇതൊക്കെ നമ്മൾ കണ്ട സാധനങ്ങളുണ്ട്. പക്ഷെ എന്നാലും കാണാത്ത സാധനങ്ങൾ കുറേ ഉണ്ട്. ഇങ്ങനത്തെ നോക്കിയേ, ഇങ്ങനത്തെ നല്ല ഭംഗിയുണ്ട്. അതിനൊക്കെ 200 ഉണ്ട് കേട്ടോ. മെയിനായിട്ട് 150, 120, 100 അതൊക്കെ ഉണ്ട് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല രസമുണ്ട്.
ഓക്കെ,
ഇങ്ങനത്തെ ഒരു കളറാണിത്. നീ ഇതിൻ്റെ ഒരു ബ്ലൂ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
അതടുത്ത് வந்து நீ அழகா புடி.
ഇതിന്റെ ഒരു ബ്ലൂ ഇവിടെ കണ്ടിരുന്നു അല്ലേ? ബ്ലൂവിനെക്കാട്ടി രസം അതല്ലേ അല്ലേ എന്റെ കയ്യിലുള്ളതല്ലേ?
രസമുണ്ട്, രണ്ട് രസമുണ്ട്.
അപ്പൊ ഗൈസ് നമുക്ക് വീണ്ടും വില 180-ന്റെ 150 രൂപയ്ക്ക് തന്നിട്ടുണ്ട്.
നല്ലൊരു ഷോപ്പാട്ടാ.
150-ന്റെത് 130 രൂപയ്ക്ക് തന്നിട്ടുണ്ട്. അപ്പൊ നമുക്കെല്ലാം റേറ്റ് കുറവിനും കിട്ടിയിട്ടുണ്ട്.
യെസ്,
ഉള്ളിലും കുറെ ഇതൊക്കെ ഉണ്ട് കേട്ടോ, ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ഐറ്റംസ് ഉണ്ട് കേട്ടോ. എന്ത് പറയാനാ, 500 രൂപ 1000 രൂപയുടെ പർച്ചേസ് ചെയ്ത്.
ടൈമൊക്കെ അതിന്റെ. ഞാൻ പെൺകുട്ടി.
ഗൈസ് കുഞ്ഞാറ്റതാ ആൺകുട്ടി അയക്കുന്നു വിഗൊക്കെ വെച്ചിട്ട് അല്ലേ? ഇതെടുക്കാം അല്ലേ? വേണ്ട മൾട്ടി തക്കട് എന്തപ്പത്? എന്താ തലയില് ഞാൻ ഫോട്ടോ എടുത്ത് കാണിച്ചേ തക്കുടു. അപ്പൊ ഗൈസ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് 8 to ബിയിൽ വന്നിരിക്കുകയാണ്. കുറെ ദിവസം
ആനന്ദ് ഭവൻ ഫുഡ് എത്തി ഗൈസ്. ഒരു രക്ഷയില്ലാത്ത പപ്പടം
കൊടുക്കട്ടെ,
കഴിച്ചാ നീ?
ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ കുഞ്ഞാറ്റയ്ക്ക് ആദ്യം കൊടുക്കട്ടെ. പൊന്നി റൈസ് ആണ്. നമ്മൾ സാധാരണ നാട്ടിൽ കുറുവ മട്ടൊക്കെ കൂട്ടിയിട്ട് പൊന്നി റൈസിനോട് എനിക്ക് പൊന്നി റൈസ് ഇഷ്ടമല്ല.
എനിക്കിഷ്ടമല്ല വണ്ടി റൈസ്.
പപ്പടം കണ്ട ഗൈസ്, എന്റെ തലയുടെ അത്ര ഉണ്ടോ?
അതിലും വലിപ്പുണ്ടോ തോന്നുന്നു. ദൊഡ്ഡപ്പേട്ട പീക്ക് അല്ലേ?
സൈഡ് എടുക്ക, സൈഡ് നല്ല രസല്ലേ സൈഡ്.
അന്ന് ഫാമിലി ആയിട്ട് വന്നപ്പോഴും നമ്മളൊറ്റക്ക് വന്നപ്പോഴും.
അത്യാവശ്യം മഞ്ഞുണ്ട്,
അപ്പൊ നമ്മൾ ദൊഡ്ഡപ്പേട്ട പീക്കിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു റേഞ്ച് സ്ഥലം അല്ലേ?
High range. അപ്പൊ ഗൈസ് നമ്മൾ ദൊഡ്ഡപ്പേട്ട പീക്കിൽ എത്തിയിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ദൊഡ്ഡപ്പേട്ട പീക്കിൽ.
ഭയങ്കര തണുപ്പാണ് കേട്ടോ. സാധാരണ ഞാൻ ഇങ്ങനൊന്നും സെറ്റപ്പ് ചെയ്യാറില്ല, പക്ഷെ ഭയങ്കര തണുപ്പാണ്, ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല.
തണുപ്പാണ് കാട്
അപ്പൊ ഇനി മേലെ പോയി നോക്കാം. ഈ സാധനം നമുക്ക് വാങ്ങിക്കണം, ഇത് നല്ല ടേസ്റ്റാണ്. നമുക്ക് പോകുമ്പോ നമുക്ക് വാങ്ങിക്കാം.
വരുമ്പോ.
കാക്കു എന്തേലൊക്കെ പറഞ്ഞോട്.
എന്താണിപ്പോ ടൂറിസ്റ്റുകൾ കുറവാണ് പൊതുവെ ഇപ്പോ ഈ സമയത്ത്.
അതെ, കടകളൊന്നും വലുതായി തുറന്നിട്ടില്ല.
അതെ, അപ്പൊ അതുകൊണ്ട് കടകളില്ലാന്നൊക്കെ ഞാൻ താഴത്ത് ചോദിച്ചു.
ആ
പറഞ്ഞപ്പോ ഇപ്പോ വെള്ളിയാഴ്ച വൈകിട്ട് സ്റ്റാർട്ട് ആവും അത്ര തിരക്ക്.
വെള്ളിയാഴ്ച.
ശനി ഞായറൊക്കെ മാർഗ തിരക്കാന്ന് പറഞ്ഞേ.
അതെ. അപ്പൊ ഗൈസ് നമ്മളിതാ തൊട്ടപ്പെട്ട പീക്കിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ. നമുക്ക് അതിന് ഏറ്റവും മേലെ കയറിയിട്ട് താഴത്തെ വ്യൂ ഒക്കെ ഒന്ന് കാണാം.
തക്കടോ തക്കടോ. മുന്നേ നമ്മളിവിടെ വന്നിട്ടുണ്ടല്ലേ ഫാമിലി ആയിട്ടൊക്കെ?
ആ നമ്മളിത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വരുന്നത്.
കുഞ്ഞാറ്റെ കുഞ്ഞാറ്റൊക്കെ ഓർമ്മ ഉണ്ടോ ഇവിടെ വന്നത്? മുന്നേ വന്നത്
എനിക്ക് ഓർമ്മയില്ല, ഞാൻ ഇതിന്റെ മോളിൽ കേറിയ പോലെ ഓർമ്മയില്ല.
ഇല്ലേ?
ഓർമ്മയില്ല അല്ലേ? ഞാൻ കുറച്ച് ചെറുതായിരുന്നല്ലേ. നമ്മൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വരുന്നത്. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഊട്ടിയിൽ വന്നിട്ട് എനിക്ക് തോന്നുന്നു കൂടുതൽ തണുപ്പുള്ള ഒരു സ്ഥലം ഇതായിരിക്കും അല്ലേ?
മൊത്തത്തിൽ ഇന്ന് തണുപ്പുണ്ട് ഇപ്പോ പക്ഷേ അല്ലേ?
അതെ. ആ അന്ന് മുന്നേ വന്ന സമയത്ത് ഇവിടെ ഇരുന്ന ആൾക്കാർ ഇങ്ങനെ ചായ ഒക്കെ കുടിക്കണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അതൊക്കെ എടുത്ത് മാറ്റിയിരിക്കുന്നു കേട്ടോ.
മുഖമൊക്കെ ഡ്രൈ ആയോ, തേച്ചിട്ടും കാര്യമില്ല.
അതെ.
തക്കടോ
എത്ര കടലിൽ നിന്ന് എത്ര മീറ്റർ ആണ് ഉയരം?
തക്കടു ഇവിടെ, അതാ തക്കടു.
2637 അല്ലേ?
ആ, അങ്ങനെ എന്തോ എഴുതി ഇവിടെ അവിടെ ഉള്ളിൽ എഴുതിച്ചിട്ടുണ്ടോ?
തക്കടു കാണിച്ചാ ഹായ് പറഞ്ഞ.
മേലെ എഴുതിയിട്ടുണ്ട്.
ഇവിടെ ഇവിടെ ഹായ്.
ഹായ്.
ഭാവി ഈ ബ്ലോഗറാണ്.
അതെ,
മേലെ കയറുന്ന.
ആ malayalam.
അപ്പൊ നമുക്ക് ഇതിന്റെ മേലെ കയറി നോക്കാം, വ്യൂ പോയിന്റ് കാണാൻ.
ഏടാ ഏടാ, നിങ്ങൾ പറഞ്ഞതൊക്കെ ഏടാ.
അവിടെ കുറച്ച് മഞ്ഞുണ്ടെന്നേ ഉള്ളൂ.
പക്ഷെ ആകെ മഞ്ഞ.
ഇവിടുന്ന് കൊറേ കാട് കാണുന്നുണ്ട്, അല്ലാണ്ട് ഒരു സാധനം ഞാൻ കാണില്ല കേട്ടോ.
ഈ ഊട്ടി വ്യൂ കാണിച്ചിട്ടുണ്ട്.
ഈ ഇവിടെയൊക്കെ ഓരോരോ വ്യൂകൾ കാണാണ് കാണിച്ചത്. പേര് ഊട്ടി വ്യൂവിന്റെ പേരതാക്കണം. അവിടുന്ന് എന്താ കാണുന്നത്?
അപ്പൊ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ആദ്യമായിട്ട് വന്ന സമയത്ത് ഇത്ര തണുപ്പുണ്ടാവുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ ഇതേമാതിരി സ്വെറ്ററോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇങ്ങനെ പല്ലൊക്കെ ഇങ്ങനെ കൂട്ടിടിക്കുന്നു, അത്ര തണുപ്പായിരുന്നു. ഇന്ന് നല്ല തണുപ്പുണ്ട്. പിന്നെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടുകൊണ്ട് തണുപ്പ് കുറച്ച് കിട്ടണില്ല അല്ലേ? അപ്പൊ അവിടെ കാണുന്നതാണ് കൂനൂര് വ്യൂ. പക്ഷെ വ്യൂ ഒന്നും കാണാനില്ല, ഫുള്ള് മഞ്ഞ്, കോടമഞ്ഞാണ്. അമാതിരി ഊട്ടി വ്യൂ നേരത്തെ കണ്ടില്ലേ?
2 ദിവസം മുന്നേ
കോടാമഞ്ഞൻ ഹോഹൈ.
ഐഷു ഐഷു കോട ഇറങ്ങി പോണത് താഴത്ത് കണ്ടാ?
പോണോ?
താഴത്തുനിന്നുള്ള മഞ്ഞിന്റെ പുക, മഞ്ഞിങ്ങനെ കാറ്റടിച്ചിട്ട് പുക മാതിരി പോണണ്ടാ.
നോക്കിയിറങ്ങിയതാ.
ആ നമ്മള് പഴയ ഒരു ട്രെയിനിൽ പോണത് കൂടെ ഇറങ്ങാൻ.
നോക്കിയിറങ്ങി കുഞ്ഞിനെ അങ്ങനെ പറയാമല്ലോ അല്ലേ?
ഇതൊരു പഴയ സാധനം അല്ലേ?
അങ്ങനെ നമ്മൾ എത്തുന്നത് കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ച് അല്ലേ?
അതെ.
നമ്മൾ
പിന്നെ ഊട്ടിയിൽ വന്നിട്ട് നമുക്ക് കാണാൻ പറ്റിയ കുറെ ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള കുറെ സ്ഥലങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഊട്ടിയിലെ നമ്മുടെ ടോയ് ട്രെയിന് അല്ലേ, നീലഗിരി അവിടെ.
ടോയ് അല്ലേ? അതെ.
പിന്നെ നമ്മളെ ബൊട്ടാണിക്കൽ ഗാർഡൻ, ഇതൊക്കെ അവിടെ ഉള്ളത് തന്നെ.
പിന്നെ വരുന്ന ഇവിടെ പിന്നെ ഇത്.
ഇത് കൂനൂരുള്ള ടീ എസ്റ്റേറ്റ് ആണ് കേട്ടോ. ഇത് നമ്മളെ റോസ് ഗാർഡനും ഉണ്ട്. പിന്നെ നമ്മളെ ഇതിലാണ് നമ്മളിപ്പോ കയറിയത് കേട്ടോ.
അതെ,
തൊട്ടപ്പെട്ട ഇങ്ങനെ കാണും ശരിക്കും അതിന്റെ വ്യൂ കണ്ടാ.
പക്ഷേ ഇപ്പൊ കാണില്ല എന്നുള്ളതാണ്.
ഇപ്പൊ മഞ്ഞായതുകൊണ്ട് കാണുന്നില്ല.
ഇനി ഇവിടെ
ഇത് പിന്നെ അവിടെ ഒരു
waterfall, waterfall, Nilgiri waterfall,
ഇത് ഭയങ്കര വാട്ടർഫോൾസ്. ഇവിടെ നമ്മൾ ബോട്ട് service ഒക്കെ ഉള്ളേ.
Paikkara waterfalls. അതെ.
ഇവിടെ നമ്മൾ ബോട്ട് സർവീസിനൊക്കെ മുന്നേ നമ്മൾ പോയിട്ടുണ്ടല്ലോ പായിക്കര വാട്ടർഫോൾസിൽ.
അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ അല്ലേ?
അപ്പൊ ഇതൊക്കെയാണ് ഊട്ടിയിലെ കാഴ്ചകൾ.
അത് നടന്നു നോക്കല്ലോ അവിടെ.
ഊട്ടി എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വന്ന് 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 തഴമ്പിച്ചൊരു സ്ഥലമാണ് ഊട്ടി. പക്ഷെ എന്നാലും വീണ്ടും വീണ്ടും വരൂല്ലേ
പക്ഷെ എനിക്ക് ഇതിലിഷ്ടം മൂന്നാറാ കുറച്ചുകൂടെ ഇഷ്ടം.
മൂന്നാർ. മൂന്നാറും ഇതേപോലെ തന്നെ നമ്മളിങ്ങനെ കുറെ പ്രകൃതിയായിട്ട് ഇങ്ങനെ പോകാൻ പറ്റും.
അതെ വോൾട്ടേ, നമുക്കത് വാക്ക് ചെയ്യല അങ്ങനെ ആ വഴി കൂടെ.
ആ അതെ, അവിടെ നല്ല വ്യൂ ആണ്. പക്ഷെ തണുപ്പത്ത് ഐസ്ക്രീം ഗൈസ്, തണുപ്പത്ത് ഐസ്ക്രീം.
ഐസ്ക്രീമോ ഈ തണുപ്പത്തോ? ആഹാ,
ഇല്ല കുഞ്ഞാ,
പണ്ട കാണുന്നത്. ഓക്കെ, മോട്ടി എങ്ങനെയുണ്ട്?
നോക്കിയിറങ്ങട്ടോ അസ്ന.
നല്ല തണുപ്പ്.
ഇവിടെയാണ് നമ്മൾ ഈ പണ്ടെന്ന് സ്ലിപ്പായത്.
അതെ, അവിടെ പാറ കൂട്ട, ഇവിടെ ഈ ഭാഗത്തല്ല, പാറയുടെ അവിടെ.
ശ്രദ്ധിച്ച് പോണം കേട്ടാ. അല്ല അവിടെ ആ ശ്രദ്ധിച്ച് പോണം. അപ്പോൾ തക്കുടു ബാവാ, ചക്കുടു ബാവാ, ചക്കുടു ബാവാ, ചക്കുടു ബാവാ.
ആ ചക്കുട് നല്ല ഹാപ്പിയാണ്. അമ്മ വരുന്നില്ലേ അമ്മ?
വീട് എടുക്കണ്ടേ? തിരിഞ്ഞിട്ട് ഹേ എന്നൊരു ചാട്ടം ചാടിക്കേ. അപ്പൊ നമ്മൾ ഈ സുന്ദരമായ വഴികളിൽ നടക്കണം, കുഞ്ഞാറ്റ നടക്കണേ.
ഇന്ന് തിരക്കില്ലാത്തോണ്ട് നല്ല രസമുണ്ട് ഇപ്പോഴൊക്കെ നടക്കാന്.
തിരക്കില്ല, നല്ല രസമുണ്ട്. മറ്റേ നല്ല തിരക്കാവും, തട്ടിമുട്ടിയാകെ നമ്മൾ മാത്രം.
അതെ, ഇന്ന് നമ്മൾ മാത്രമുള്ളൂ.
പിന്നെ റയാനും പിന്നെ ഷെഫിയും ഷെമിയും.
അതെ.
എന്നിട്ട് വേറെന്തൊക്കെയാണ് പറയ്?
കഴിഞ്ഞ നമ്മളെ ഊട്ടി കറക്കം.
ആ ഊട്ടി കറക്കം ഏകദേശം നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇപ്പൊ 4 മണി ഏകദേശമായി.
അതെ, ഇനി എല്ലാരും അവരവരുടെ വീട്ടിലേക്ക് പിരിയുക അല്ലേ?
പിന്നെ പിരിയ
ഇവിടെ നിന്ന് കുറച്ച് ഷോപ്പിംഗ് ചെയ്തിട്ട് ഞാൻ
വേണ്ട,
ഇവിടെ നല്ല വളക്കൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്. 120 ഉറുപ്പ്യൊക്കെ ഉള്ളു. നല്ല ഭംഗിയുള്ള കടക വളക്കൊക്കെ.
ആവശ്യമുള്ള ഉണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ വെറുതെ കണ്ട.
അതെ, പൈസ അങ്ങനെയില്ല, ഭംഗിയുള്ള കാണുമ്പോ നമ്മൾ വാങ്ങിക്കൂലേ.
യെസ്, ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഈ ടൈമിൽ ഇങ്ങനെ വന്നപ്പോ എൻ്റെ ഫീൽ എന്താ?
അപ്പൊ ഗൈസ് ഈ ആ ഞാൻ നല്ല ഹാപ്പിയാണ്. മീൻസ് എനിക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും തോന്നില്ല.
നല്ല ഹാപ്പി.
എല്ലാവരും എന്നെ ഇങ്ങനെ വ്യസന സമേതം നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ സത്യമായിട്ട് എനിക്ക് എന്താ പറയാ, എനിക്ക് എന്റെ ബോഡി ഓക്കെയാ തോന്നിട്ടാണ് ഞാനിങ്ങനെ നടക്കണതും ഇതാക്കുന്നതും ഒക്കെ.
ഓക്കെ, എന്നാ മതി, അത് കേട്ടാ മതി.
ആ
പോട്ടെ പോട്ടെ.
ആ അന്ന് ഞാൻ വന്ന് വീണ വഴിയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്ന് അവിടെ നല്ല വ്യൂ ഉണ്ട് പറഞ്ഞിട്ട് മഞ്ഞ് കാണാൻ വേണ്ടിയിട്ട് കാക്കു പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനും അതേമാതിരി അങ്ങോട്ട് പോയതായിരുന്നു.
എന്നോട് ഞാൻ പറഞ്ഞോടെ നിൽക്ക്, ഞാൻ നോക്കിയിട്ട് കൊണ്ടുപോവാന്ന്, നീ കേൾക്കാതെ വന്നു.
അതെ, പക്ഷെ ഞാൻ ഷൂ ഒക്കെ ഇട്ടിട്ട് കണ്ട് വഴിക്കണ്ട് വീണു. അപ്പൊ ഗൈസ്, ഇതോടുകൂടി നമ്മുടെ ഊട്ടി വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്.
അവസാനിപ്പിക്കുക.
അതെ, ഇനിയിപ്പോ എല്ലാരും അവരവരെ വീട്ടിലേക്ക് മടങ്ങാൻ.
തണുപ്പടിച്ചിട്ട് ആകെ കിറുങ്ങിക്കണ് അല്ലേ?
അതെ, അപ്പൊ ഞങ്ങൾ ഊട്ടിന്ന് പോസ്റ്റ് ചെയ്ത രണ്ട് എന്താ പറയാ വീഡിയോസിനും വ്ളോഗ്സിനും റീച്ച് ഇല്ല. അപ്പൊ എല്ലാരും കാണുക. നമുക്ക് എന്താ പറയാ, ട്രിപ്പ് അടിക്കണതൊന്നും ആർക്കും കാണാൻ താല്പര്യമില്ല തോന്നുന്നു അല്ലേ? അതറിയില്ല, യൂട്യൂബിന് ഇഷ്ടമില്ലായിട്ടാണോന്ന് അറിയില്ല.
ഭയങ്കര താല്പര്യം ഞങ്ങളുടെ ട്രിപ്പ്.
അപ്പൊ എന്തായാലും കാണാത്തവരൊക്കെ എന്താ പറയാ, കാണാത്തവര് കാണുകയല്ല, ഇപ്പൊ കണ്ടോണ്ടല്ലേ ഇപ്പൊ ലാസ്റ്റ് നമ്മൾ കാണാത്തവര് കാണുന്നുള്ളത് ഒരു ഇതാക്കുന്നത്. അപ്പൊ നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റും ചെയ്യുക. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.
Bye bye.
Bye bye.